അന്നെ ഞാൻ കൊല്ലൂടി. എടി ശവമേ, നിനക്കിതൊക്കെ നേരത്തെ ചെയ്തേച്ച് വന്ന എന്തിനടി ഇത്രയ്ക്ക് കോണാ? നിന്നെയൊക്കെണ്ടല്ലോ. സോറി ഡാളിയ, എക്സ്ട്രീംലി സോറി, അറിയാതെ പറ്റിപ്പോയി, ഇനി ആവർത്തിക്കത്തില്ല. എന്തേലും ഒരു വഴി പറ. ഒരു വഴി നോക്കാം. ചമ്മിയാണ് നിന്റെ അല്ലേ ആവശ്യം, നീയല്ലേ ഇമ്പോർട്ടന്റ്. അണ്ണാ, അതെ, ഇവൾക്ക് ഒരു കാര്യം പറയാനുണ്ടെന്നാ, തെറ്റിദ്ധരിക്കരുത്. ഇവൾക്കൊന്ന് മുള്ളാൻ പോണം, ഒന്ന് പോയിക്കോട്ടാ.
അതെ, അവളെ മുള്ള മുണേനെ എനിക്കെന്തിനാ ഇത്രയ്ക്ക് കൊണ? അവളല്ലേ മുള്ളുന്നേ, അവള് പോയ പോരെ, എനിക്ക് നിന്നെ കിട്ടിയാ പോരെ, ഞാൻ നിന്നോടല്ലേ സംസാരിക്കണേ.
അതല്ല അതല്ല ബ്രോ, കുക്കും കൂടെ എന്റെ കൂടെ.
അതെ, എനിക്കറിയാൻ മേലാണ്ട് ചോദിച്ചോട്ടെ, നിനക്കല്ലേ മുള്ളാൻ മുട്ടുന്നേ, അതിനെന്തിനാ ഇവള്? അതെ, അറിയാൻ മേലാണ്ടൊന്ന് ചോദിച്ചോട്ടെ, എന്തേ രണ്ടും കൂടെ അതിനകത്ത് ഒരുമിച്ച് കയറിയാണോ മുള്ളുന്നത്? അല്ല, നീയൊക്കെ മറ്റേതാ ലെസ്.
ഇപ്പൊ വേറെ വഴിയില്ല. അണ്ണാ, അണ്ണന്റെ പ്രിയപ്പെട്ട റാഗിംഗ് ഇരകളല്ലേ ഞങ്ങൾ. ഞങ്ങൾ ഇങ്ങനെ അണ്ണൻ ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ കരയൂലേ? അണ്ണാ പ്ലീസ് അണ്ണാ, ഹെൽപ്പ് അണ്ണാ, അണ്ണാ.
ആ ശരി ശരി ശരി, 2 മിനിറ്റ്, അതിനുള്ളിൽ ഞാൻ അങ്ങ് പോയി തരും. എണ്ണ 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 എണ്ണ. അതെ, നിനക്കെന്തുവാണ്? അതായത് അനുക്കൊച്ചി, അനുദ്ര കൊച്ചമ്മേ, കൊച്ചമ്മയ്ക്ക് എന്താണ് ഇത്രയ്ക്ക് ബുദ്ധിമുട്ട്? 24 മണിക്കൂർ ഓൺലൈനിൽ തന്നെയല്ലേ നീ കിടക്കുമ്പോൾ ഇരിക്കുന്നതും ഒക്കെ. അങ്ങനെയാണെങ്കിൽ എൻ്റെ മെസ്സേജ് കണ്ടാൽ നിനക്ക് എന്താ ഇത്ര ബുദ്ധിമുട്ട്? അതും ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക. അതെ, നാളെ നീ വരുമ്പോ നല്ല ചുമല ചോര കളറ് സാരി ഉടുത്തേച്ചും വരണം. ഞാൻ ചുവപ്പിട്ടിട്ടും വരും. ഈ കോളേജിൽ നാളെ എവനെങ്കിലും ഒരുത്തൻ ചുമലയിട്ട അവന്റെ മുട്ടാലെ ഞാൻ തല്ലി ഓടിക്കും, കേട്ടല്ലോ. ഇത് പറയാനാ ഞാൻ വന്നേ. നാളെ എങ്ങാനും പൊന്നുമോൾ ഉടുക്കാതെ വന്ന ഇവിടെ ഒരു സാരി മേടിച്ച് വന്ന അണ്ണൻ അങ്ങോട്ടേക്ക് ഉടുപ്പിച്ചു തരും. അതെന്നെ കൊണ്ട് ചെയ്യിപ്പിക്കരുത്. പിന്നെ അയ്യോ പോവോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അണ്ണനെ തനി രാവണനാ.
അയ്യോ അണ്ണാ, ഞാൻ ഉടുത്തിട്ട് വന്നില്ല. അണ്ണൻ ഉടുപ്പിച്ചു തരാമെങ്കിൽ അതല്ലേ എനിക്ക് എളുപ്പം. അണ്ണൻ ഞാൻ ഇവിടെ ഉടുക്കാതെ വരാം, അണ്ണൻ എനിക്ക് ഉടുപ്പിച്ചെന്നാ മതി. കാക്ക കൊക്കാവില്ലല്ലോ, എനിക്ക് പണ്ടേ സാരി ഉടുക്കാൻ അറിയില്ലല്ലോ.
അയ്യോ പൊന്നുമോൾ അമ്മയെ കൊണ്ട് ഉടുപ്പിച്ചിട്ട് വന്നാ മതി മോളെ, അണ്ണൻ ഒരു നിർബന്ധമില്ല. അപ്പം മറക്കണ്ട, നാളെ ചുമല സാരി ഉടുത്തേച്ച് വരിക. ഓക്കെ, അപ്പം ശരി എന്നാ പിന്നെ.
അപ്പൊ ഓക്കെ മുത്തേ, നാളെ ചുമല സാരി ഉടുത്ത് ചുവ ചുവന്ന് തുടുത്ത് ബ്ലഷൊക്കെ ഇട്ട് നല്ല ചുവന്ന ലിപ്സ്റ്റിക്കും പൂശിട്ട് അങ്ങ് പായോ. ഞാനും ആ കോലത്തിലൊന്ന് കണ്ടു നോക്കട്ടെ. പൊന്നു മോളെ നന്ദു, നിന്നെ ഞാൻ നന്ദിയാക്കും വൈകാതെ. നാളെ ഞാൻ ചുമല സാരി ഉടുക്കുന്നുണ്ടെങ്കിൽ ചുമല നിനക്ക് കൊടുക്കാൻ പറ്റാത്ത വേറെ എന്ത് കളറായാലും നാളെ പൊന്നു മോളൻ സാരി ഉടുക്കും. അല്ല പിന്നെ അങ്ങനെ ഇപ്പൊ എനിക്ക് മാത്രം പണിയിട്ടില്ല. നമ്മൾ ബെസ്റ്റീസ് അല്ലേ, നമുക്കെല്ലാം ഈക്വലാ. അയ്യോടാ നടന്നതിന് മാനത്ത് നോക്കി സ്വപ്നവും കണ്ടിരുന്നു എന്റെ പൊന്നുമോളെ ഈ നന്ദു സാരി ഉടുത്തിട്ട് വരുന്നത്. അല്ല പിന്നെ മനുഷ്യന് പാന്റ് ഇട്ടിട്ട് ഇവിടെ നടക്കാൻ കിട്ടുന്നില്ല, അപ്പഴവള് സാരിയും കൂടി എടുത്ത് നടക്കാനായിട്ട് പറയുന്നേ. അയ്യോ എന്റെ പൊന്നുകുക്കു, എന്നെ ഇട്ട് എറിയല്ലേ, ആ എറിയല്ലേ എറിയല്ലേ. സാരി മാറിയോ തേങ്ങ കൂരി എന്ത് തേങ്ങ വേണേലും ഞാൻ കൊടുക്കാം, പ്ലീസ്. ഹലോ ആന്റി, ഒന്ന് നമുക്ക് കൊടുക്കാമോ? ഇത് പന്ന പറഞ്ഞ ശവമേ, ഏത് മൂലക്കാണ് നീ പോയി ഒളിച്ചിരിക്കുന്നത്? ഇത് നിന്റെ വീട്ടിൽ വന്നിട്ട് തിരിച്ചു വരേണ്ട അവസ്ഥ എനിക്ക്. എത്ര തവണ പറഞ്ഞിട്ടുണ്ട് പുറത്ത് പോണേ ഒന്ന് പറയുന്നത്. ആ മൊഴിഞ്ഞാലും അവിടെ നിന്ന് ഇപ്പൊ ഏത് കോണാകത്തി പോയി ഒളിച്ചിരിക്കാണ്? എക്സ്ട്രീംലി സോറി നന്ദു, ഞാൻ വിട്ടുപോയതാടി നിന്റെ കാര്യം. മുത്തശ്ശിക്ക് രാത്രി പെട്ടെന്ന് വയ്യാതെയായപ്പോ ഞങ്ങൾ മൂന്നും കൂടി ഇങ്ങോട്ട് ഞാൻ പോന്നു. എന്തെങ്കിലും മറക്കാതെ ഞാൻ സാരി എടുത്തിട്ടുണ്ട്, അതിനൊന്നും തറി വിളിക്കല്ലേ പ്ലീസ്. അത് പിന്നീട് നന്ദു, സാരിക്ക് രണ്ട് തുമ്പടി, ഞാൻ എങ്ങനെ ഉടുക്കാനാണ് രണ്ട് തുമ്പ്? അതുകൊണ്ട് ഞാൻ ആന്റിയുടെ കയ്യിൽ അയൺ ചെയ്യാൻ കൊടുത്തിരിക്കുക, അയൺ ചെയ്തിട്ട് വേണം അത് ഉടുക്കാൻ. ദേ ശവമേ, എന്നെ ഉടുപ്പിച്ചിട്ട് നീ എങ്ങാനും ഉടുക്കാതെ വന്ന എന്റെ സ്വഭാവം ഇവിടത്തെ ഓടച്ചാടി ഇന്നൊരു ശവം പൊങ്ങും. അപ്പോഴും നിന്നെ ഞാൻ നല്ല വെള്ളത്തിൽ കാണുന്ന ശാന്ത സൂഹിക്കാൻ അനുവദിക്കത്തില്ലടി. ഇത് എന്നോട് കളിക്കുമ്പോ സൂക്ഷിച്ചും കണ്ടും വേണം. മനുഷ്യൻ തല ഭ്രാന്ത് പിടിച്ചിട്ടാ വരുന്നേ. എങ്ങാനും ഉടുക്കാതെയാണ് നിന്നെ കാണുന്നെങ്കിൽ അന്ന് ഉറപ്പിച്ചോ നിന്റെ ചാവടിന്തരം. ഇതെന്ത് പറ്റി ഈ വേഷത്തില്? എന്തായാലും കുഴപ്പമില്ല, ചങ്സ് രണ്ടുപേരും സാരി ഉടുത്ത് കോളേജ് വിറപ്പിക്കാനുള്ള പരിപാടിയായിരിക്കും അല്ലേ? അല്ലെങ്കിൽ ഞാൻ വിചാരിച്ചു അവളുടെ തലയ്ക്ക് ഇവിടെ ഇത്രയ്ക്ക് കുലസ്ത്രീ ബുദ്ധികൾ.
ഇവളെന്താ ഈ വർഷത്തെ?
ആ hello Karthik sir, very good morning. അതെ, ആദ്യമായിട്ട് ചോദിക്കുക, ജീവിതത്തിൽ ആദ്യമായിട്ട് സാരി ഉടുത്തോണ്ട് ചോദിക്കുക, ശരിക്ക് എന്നെ ഈ കുലത്തിൽ കാണാൻ എങ്ങനെയുണ്ട്? ഉണ്ടപ്പക്രു ഉരുളക്കിഴങ്ങിൽ തുണി ചുറ്റിയത് പോലെയുണ്ട്. തന്നെ നായി നോക്കിയ വേഷം, നായാടി വേഷം, നായാടി വേഷം എന്നാണ് നമ്മളതിനെ പറയാറ്. എന്തേ വല്ല ഗുണമുണ്ടോ? അതെ, നിന്റെ അഭിപ്രായം മനുഷ്യൻ നീ നല്ല ചുവന്ന ബ്ലഷ് ഇട്ടിട്ടുണ്ട്, എങ്ങനെയുണ്ടെന്നൊന്ന് പറയാൻ പറ്റുമോ? What a perfectness! നുള്ളി എടുത്തപ്പോൾ അത്രയ്ക്ക് നുള്ള. അതിലെ ഇച്ചിരി നുള്ളാനെങ്കിലും ഉണ്ടോ ഈ ബ്ലഷ്? അതെ, ബ്ലഷ് എന്ന് പറഞ്ഞ് ഇട്ടാ കാണണം, അല്ലാതെ ഇടാത്ത പോലെ ഇട്ട് വെച്ചാൽ അതിന് ഞങ്ങൾ ബ്ലഷ് എന്ന് പറയില്ല. എടി, നിന്റെയൊക്കെ മുഖത്ത് വേണ്ട ബ്ലഷ് എന്ന് പറഞ്ഞാൽ നല്ല അന്തസ്സായി ചെവല കുട്ടിക്ക് ഇട്ട് രണ്ടെണ്ണം പൊട്ടിക്കുമ്പോ ചുവ ചുവന്നിരിക്കില്ലേ? ബ്ലഷായി രണ്ടെണ്ണം കിട്ടുമ്പോ ഉണ്ടാവുന്ന ആ ചുവ ചുവ തുടുത്തുടുത്തുള്ള ബ്ലഷാണല്ലേ കുട്ടി ഉദ്ദേശിച്ച ബ്ലഷ്? അതെ, ആദ്യം ഞാൻ നിന്റെ കർമ്മത്ത് രണ്ടെണ്ണം പൊട്ടിക്കാം. അപ്പൊ ബ്ലഷ് ഓക്കെ ആണെങ്കിൽ നമുക്ക് ഇന്റർവ്യൂ പരീക്ഷിക്കാം. എന്ത് പറയുന്നു? ഗുഡ് ഐഡിയ ഒക്കെ തന്നെയാ.
ആണ് പുള്ളി the കോപ്പ. അത് നിന്റെ കെട്ടിയവനോട് പോയി പറഞ്ഞാ മതി. എന്റെ ചെവിളക്കുട്ടി അടിക്കാൻ എനിക്ക് തന്നെ നിലയുണ്ട്. വേണമെങ്കിൽ സ്വയം അടിച്ചങ്ങ് പരീക്ഷിച്ചോ. Same to you, sweetheart.
ഇതാര്? കുക്കുമോളോ? ആഹാ, കൊള്ളാലോ. അല്ല, എൻ്റെ അനുക്കൊച്ച് സുന്ദരി കുട്ടി ആയിട്ടുണ്ടല്ലോ. എന്തായാലും യോഞ്ചും കൊള്ളാം, പക്ഷേ എൻ്റെ അനുവിൻ്റെ അത്ര പോരാ.
തന്റെ വാക്ക് കേട്ട് സാരി ഉടുത്തിട്ട് വന്നതൊക്കെ ശരി, അത് സീനിയർ ആയതുകൊണ്ടുള്ള ബഹുമാനം. അല്ലാതെ ദേഹത്ത് തൊട്ടുള്ള കളിയൊക്കെ ആണെങ്കിൽ പൊന്നു മോനെ, ഞാൻ അങ്ങോട്ടേക്കൊന്ന് കൈവയ്ക്കും. പിന്നെ നീ ജില്ലാ ആശുപത്രി കിടക്കും. ആ ഗതി എന്നെ കൊണ്ട് വരുത്തരുത് കേട്ടല്ലോ. ഞാൻ കുംഫു കുംഫു. പായട്ടെ. ഇത് യോഞ്ചി ആരെ വായി നോക്കി നിൽക്കാൻ വേണ്ടി നീ വന്നിങ്ങടെ. യോഞ്ചി മുത്തേ, ചെറിയൊരു സംശയം. ചേച്ചി ആട്ടി ആട്ടി നടന്നിട്ടേ ഈ സാരി അഴിയുന്നുണ്ടോ എന്ന്. എന്തായാലും ഒരു അത്യാവശ്യ സാഹചര്യത്തിൽ നിനക്ക് ഉടുക്കാനൊക്കെ അറിയാലോ അല്ലേ? ഉടുപ്പിച്ച് തരേണ്ടി വരുമോ എന്നൊരു ഡൗട്ടടി. ഇത് ശവമേ, ഓരോന്ന് വിളിച്ചു പറഞ്ഞാലുണ്ടല്ലോ. ഇത് മമ്മിയുടെ കൈയും കാലും പിടിച്ച ഞാൻ ഈ സാരി ഉടുത്തത്. എനിക്കിതിന്റെ വാലും തുമ്പും എങ്ങനെ പിടിക്കാന്ന് പോലും അറിഞ്ഞൂടാ. നീയെങ്കിലും ഈ നമ്മുടെ സാറിന്റെ അമ്മയെ കൊണ്ട് ഉടുപ്പിച്ചു എന്ന് പറയാം. എനിക്ക് മമ്മി ഉടുത്തു തന്നെ, എനിക്ക് അതുപോലും അറിഞ്ഞില്ല. സാരി അടക്കം മമ്മിയുടെയാണ് മുതൽ. നിങ്ങൾ പുതിയത് മേടിച്ച പോലെ. അത്രയ്ക്ക് നിർബന്ധമാണെങ്കിലേ ആന്റി പറഞ്ഞ പോലെ സാറിനെ കൊണ്ടങ്ങ് ഉടുപ്പിച്ചോടി. അതായിരിക്കുമ്പോ ഭാവിയിൽ നിനക്ക് ഉടുത്ത് പഠിക്കാനൊരു മെഷീനും കൂടെ ആയില്ലേ? അയ്യോ, ഒരു കാര്യം ചെയ്യ്. ഈ ഒരു ജീൻസ് പാന്റും ടോപ്പും ഞാൻ മേടിച്ചിട്ട് വായോ. അതിട്ടാ എന്റെ ഇങ്ങേർക്ക് കൊടുത്ത് കണ്ടാ പോരെ.
ആ പൊട്ടി, നിന്റെ മുഖത്താണ് കണ്ണില്ലേ?
കദിന.
ഈ വേഷത്തിൽ.